ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ഞാനും സാന്ദ്രം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് തൃപ്രയാർ അമ്പലത്തിലേക്കാണ്. അപ്പോൾ അവിടെ ഏകാദശി പ്രമാണിച്ച് കുറേ കുഞ്ഞി കുഞ്ഞി കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ട്. പിന്നെ പോരാതെ ഇന്ന് സൺഡേയും കൂടിയാണല്ലോ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവിടെ തിരക്കുണ്ടായിരുന്നു. പിന്നെ ഏകാദശി ആയതുകൊണ്ടായിരിക്കും, പിന്നെ ഈ മലയ്ക്ക് പോണ ടൈം ആയതുകൊണ്ട് അതിൻ്റെയും നല്ല രീതിയിൽ തിരക്കായിരുന്നു കേട്ടോ നമുക്കവിടെ. പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് കയറി. ഇത് ചെറിയൊരു ഹനുമാൻ്റെ ക്ഷേത്രം ചെറുത് ഇവിടെ സൈഡിലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ലഡുവൊക്കെ വാങ്ങിച്ചു. Then നമ്മൾ ദോശ കഴിക്കാനായിട്ട്, ഇത് അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു ഹോട്ടലാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷമായിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ. നല്ല തിരക്കാണ് എപ്പോഴും. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് നമുക്ക് ഇരിക്കാൻ വരെ സീറ്റ് കിട്ടിയത്. സോ നമ്മൾ രണ്ടുപേരും മസാല ദോശയാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ഭയങ്കര മസാല ദോശ ഫാനല്ല, പക്ഷേ എനിക്ക് ഇവിടുത്തെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫുൾ ക്രിസ്പി ആയിരിക്കും. അതായത് അതിൻ്റെ ദോശയുടെ എല്ലാ സൈഡും ഭയങ്കര ക്രിസ്പി ആയിരിക്കും. പിന്നെ എന്താ പറയുക, അതിൻ്റെ റെഡ് ചട്നി ആണെന്നുണ്ടെങ്കിലും വടയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ക്രിസ്പി ആയിരിക്കും. അപ്പോൾ സാന്ദ്ര ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഇവിടുന്ന്. സാന്ദ്രയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ തിരിച്ച് നടന്ന് പോകുമ്പോൾ തിരുവാതിരക്കളി കണ്ടിന്യൂസ് ആയിട്ട് ഓരോ പ്രോഗ്രാംസ് ഇങ്ങനെ സ്റ്റേജിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബസ് കയറാനായിട്ട് പോയി നിന്നു. ഇനി വീട്ടിലേക്ക് നമ്മൾ പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ദോശ. പിന്നെ അവിടെ എത്തിയ ഒരു ഈവനിങ് ആയപ്പോൾ നമ്മൾ റെഡിയായി റിസപ്ഷന് പോകാനായിട്ട്. അപ്പോൾ അന്തിക്കാട് സെലിബ്രേഷൻസിലായിരുന്നു റിസപ്ഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡും ഗ്രൂമും പിന്നെ അവരുടെ ഫാമിലിയൊക്കെ. പിന്നെ ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ മേമ. അങ്ങനെ പിന്നെ ഞങ്ങൾ മെയിനായിട്ട് പോയത് എന്താ പറയുക, ഓരോരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് നല്ല നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. പിന്നെന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളൊരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നു.
പിന്നെ ഡിസേർട്ടിന് അവിടെ ഉണ്ടായിരുന്നത് വാനില ഐസ്ക്രീമും ക്യാരറ്റ് ഹൽവ, അതുപോലെ തന്നെ ഒരു കോക്കനട്ട് പുഡിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബായ്.